ഞാൻ പറഞ്ഞു, എങ്കിൽ കാര്യം സിസ്റ്റർ അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി. അപ്പോൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ജോലി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കും. കാരണം ഞാൻ Praise the Lord. എൻ്റെ പേര് സനൽ സണ്ണി എന്നാണ്. എൻ്റെ സ്ഥലം ഹരിപ്പാട് തൃക്കുന്നപ്പുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാനിവിടെ പ്രേക്ഷിത പ്രവൃത്തിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു 2-3 വർഷത്തോളമായി. ഒരു 5-6 വർഷമായിട്ട് എനിക്ക് ജോലികളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ പ്രാർത്ഥനയ്ക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ പ്രേക്ഷിത പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെട്ട് പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ ഏർപ്പെട്ട് അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അപേക്ഷ കത്തുകൾ എഴുതിയിടാറുണ്ട്. എല്ലാ തിങ്കളാഴ്ചകളും വരുമ്പോഴും മറ്റ് അഖണ്ഡ ജപമാലയ്ക്ക് വരുമ്പോഴും ഒക്കെ പ്രാർത്ഥിച്ച് ഇവിടെ അച്ഛനോടൊക്കെ ആവശ്യപ്പെട്ട് പ്രാർത്ഥനാ വിഷയങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം ഇവിടെ നമ്മുടെ അപേക്ഷ കത്ത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സഹോദരി, അത് ഇവിടുത്തെ സിസ്റ്റർ, എന്നോട് വന്ന് ചോദിച്ചു, മോനെ എവിടുന്ന് വരുന്നു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥലത്തു നിന്നൊക്കെ വരുന്നതാണ്, ഞാൻ ഇവിടെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തു തുടങ്ങി, പ്രാർത്ഥനാ ഗ്രൂപ്പിലൊക്കെ ഉണ്ട്, എൻ്റെ അപേക്ഷ കത്തുകൾ എഴുതുക. എന്താണ് മോനെ എവിടാണ്? അപ്പോൾ ഞാൻ പറഞ്ഞ്, ഞാൻ തൃക്കുന്നപ്പുഴയാണ്, ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, എനിക്ക് ഇന്ന് ജോലികളൊക്കെ അറിയാമായിരുന്നു, ഇപ്പോൾ ജോലികളൊന്നുമില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ താമസിക്കുന്ന ബുദ്ധിമുട്ടാണ്, ഇത്രയൊക്കെ ആയില്ലേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ അതാരും അറിയത്തില്ല, അതുകൊണ്ട് മോനെ ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എങ്കിൽ കാര്യം സിസ്റ്റർ അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എനിക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി. അപ്പോൾ പ്രാർത്ഥിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് ജോലി കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കും. കാരണം ഞാൻ 5-6 വർഷത്തോളമായി എനിക്ക് ജോലികളൊന്നും ഇല്ലായിരുന്നു. എങ്കിൽ തന്നെ എൻ്റെ സ്വന്തമായ ചില ബുദ്ധിയുടെ കഴിവത്തിൽ ഞാൻ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തു. അതായത് ദൈവത്തിന് ഹിതമല്ലാത്ത രീതികളിലൊക്കെ ഞാൻ പ്രവർത്തിച്ചു. ഞാനൊരു ബ്ലേഡ് പരിപാടികളൊക്കെ നടത്തിയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്കൊരു വിടുതൽ കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ ആ ജോലി കിട്ടിയപ്പോൾ ഞാൻ അത് ഉപേക്ഷിച്ചു. ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എറണാകുളത്ത് YMC എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ശമ്പളത്തോടുകൂടിയുള്ള ജോലിയാണ്. ശമ്പളം വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും എൻ്റെ ഉപജീവന മാർഗത്തിനുള്ള ശമ്പളമുണ്ട്. അതുകൊണ്ട് ഞാനവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഒരു 6 മാസത്തോളമായി ഞാനിപ്പോൾ അവിടെ ആയിരുന്നു. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു തോന്നൽ, ഞാൻ ഇവിടെ വന്നൊരു സാക്ഷ്യം പറയണമെന്ന്. കാരണം അങ്ങനെ ഈ ഇവിടെ പറഞ്ഞിരുന്നു, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹിച്ചിരിക്കും, ജോലി കൊടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നുവെന്ന് ഇവിടെ വിളിച്ചു പറയുകയുണ്ടായി. അപ്പോൾ അത് ഞാനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ അടുത്ത് തന്നെ പെട്ടെന്ന് വന്ന്, അല്ലെ അടുത്ത മാസം തന്നെ വന്ന് ഇവിടെ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ 7 മാസത്തോളമായി ജോലി കിട്ടിയിട്ട് സാക്ഷ്യം പറയാൻ താമസിച്ചാൽ എന്നോട് ക്ഷമിക്കണമെന്ന് ദൈവത്തോട് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ കുഴപ്പമൊന്നുമില്ല, ശമ്പളം വളരെ കുറവാണെങ്കിലും സമാധാനമുണ്ട്. എനിക്ക് ജോലികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കറിയാവുന്ന ജോലികൾ തന്നെയാണ്. ഞാൻ ഇലക്ട്രോണിക്സ് ഡിപ്ലോമക്കാരനാണ്. ഞാൻ അതിൻ്റെ ബേസിക്കലായിട്ട് ഇലക്ട്രീഷ്യനൊക്കെ പഠിച്ചിട്ടുണ്ട്, പ്ലംബിങ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സ്ഥാപനത്തിൽ എന്നെ ഇലക്ട്രീഷ്യനായിട്ടും മറ്റ് പ്ലംബിങ്ങും മറ്റ് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ചെയ്ത് സംതൃപ്തിയോടുകൂടി ജീവിക്കുന്നു. ഇപ്പം ഇന്ന് ഞാൻ വൈകുന്നേരം വീണ്ടും ആ സ്ഥാപനത്തിലേക്ക് തിരിച്ചു പോകും. തുടർന്ന് ഉള്ള ജീവിതത്തിൽ വേണ്ട, ഞാൻ ഏകസ്ഥനാണ്, ഭവനത്തിൽ ഒറ്റയ്ക്കായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ സ്നേഹവും സഹകരണമുണ്ട്. എങ്കിലും ഒരുപാട് ആൾക്കാരുണ്ട്, പലമാതിരി സ്വഭാവങ്ങളുള്ള ആൾക്കാരാണ്. അവരുടെയൊക്കെ പല പോരായ്മകൾ അവർക്കുണ്ടായിരിക്കും. അത് അവരുടെ ഓരോ ഓരോ സ്വഭാവ രീതികളാണ്. അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ജീവിക്കുന്നു. അപ്പോൾ തുടർന്ന് ഉള്ള ജീവിതത്തിൽ വേണ്ട എല്ലാ നന്മകളും ഉണ്ടാകാൻ വേണ്ടി, എനിക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടെ ഗുണപരമായി ജീവിക്കാനുള്ള ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തരണമെന്ന് ദൈവത്തോട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ ഉപസംഹരിക്കുന്നു.
സനൽ സണ്ണിയുടെ സാക്ഷ്യം നാം കേട്ടു. കുറച്ചധികം നാളുകളായിട്ട് സനൽ ജോലിയില്ലാതെ IMS ധ്യാന കേന്ദ്രത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളിലും ആത്മാർത്ഥമായി പങ്കെടുക്കുകയും പ്രാർത്ഥിക്കുകയുമൊക്കെ ചെയ്യുന്ന കാഴ്ച നമ്മിൽ പലരും കണ്ടിട്ടുണ്ടാകും. ഞാനും ഇക്കൂട്ടത്തിൽ 4 വർഷമായി ഈ വ്യക്തിയെ കാണുന്നു. എല്ലാവരുടെ നിയോഗങ്ങളും പ്രാർത്ഥിക്കുന്ന കൂട്ടത്തില് പൊന്നു തമ്പുരാനെ, ഇവിടെ വരുന്ന എല്ലാവരുടെയും നിയോഗങ്ങളുടെ മേൽ പരിശുദ്ധ അമ്മേ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഇന്ന് സനൽ വന്ന് പറയുകയുണ്ടായി, സ്വന്തമായി ജീവിക്കാൻ ഒരു ജോലി വേണമായിരുന്നു, ഈ നിയോഗം വെച്ച് എന്നും അമ്മയുടെ നടയില തുണ്ടിൽ കടലാസ് തുട്ടിൽ എഴുതിയിടുമായിരുന്നു. ഇത് കണ്ടുകൊണ്ട് ഇവിടെയുള്ള ഒരു സഹോദരി, മോനെ നിന്റെ വിഷമം എന്താണ്, നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറയുകയും ചെയ്തു.
അത് മാതാവ് ആ സഹോദരിയിലൂടെ ഈ മകനിലേക്ക് ചൊരിഞ്ഞ ഒരു സ്നേഹത്തിൻ്റെ വാക്കുകള് ആശ്വാസത്തിൻ്റെ കണികയായിരുന്നു. എന്തായാലും ഈ സഹോദരന് ഇപ്പോൾ താൽക്കാലികമായി തട്ടിമുട്ടിയും കടമൊന്നും വാങ്ങാതെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം പരിശുദ്ധ അമ്മ ഒരുക്കി കൊടുത്തിരിക്കുന്നു. അമ്മയുടെ നടയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മക്കളെയും അമ്മ കൈവിടുകയില്ല എന്ന് നാം പൂർണ്ണമായി വിശ്വസിക്കണം. സനലും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നതിൻ്റെ ഫലമാണ് സനലിന് കാലങ്ങളായിട്ട് ജോലിയില്ലാതെ വിഷമിക്കുന്ന അവസ്ഥയിൽ പരിശുദ്ധ അമ്മ ഒരു താങ്ങും തണലുമായി അങ്ങകലെ എറണാകുളത്ത് ഒരു ജോലി നൽകി അനുഗ്രഹിച്ചതിന് പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരനോടും നന്ദി പറഞ്ഞ് നമ്മൾ സ്തുതിക്കുമ്പോൾ നമുക്കൊരു വചനം ശ്രവിക്കാം. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28-ാമത്തെ വാക്യം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. നമുക്കൊന്ന് ചേർന്ന വലിയ അനുഗ്രഹം ചെയ്തു കൊടുത്തതിനെ ഓർത്തുകൊണ്ട് സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ.